നമസ്കാരം സുഹൃത്തുക്കളെ, റാഫി കണ്ടക്കൈയാണ്. ഞാനേ ഞാനൊരു വീഡിയോ കണ്ടു. അതായത് ഇന്ന് കണ്ട വീഡിയോ അല്ല, ഇത് കുറേ നാളായിട്ട് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ വാഹനം വാങ്ങുന്നവരാണ്, വാഹനം ഇഷ്ടമുള്ളവരാണ്, വാഹനം പുതുതായിട്ടൊക്കെ വാങ്ങുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നമ്മളങ്ങനെ വാങ്ങുന്നവരാണ്. അപ്പം ഇതിൻ്റെ ഒരു ഒരു ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു സംഭവം കണ്ടാണ്, പി ഡി എ എന്നാണ് അവരെ പേരിട്ടിട്ടുള്ളത്. അതായത് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ. അതായത് നിങ്ങളൊരു പുതിയ വാഹനം വാങ്ങാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ ഇവരെ വിളിക്കുന്നു. ഇവരെ വിളിച്ചിട്ട് ഇവർ നിങ്ങളെ കൂടെ വരുന്നു. അവരെ ചാർജ് ചെയ്യും കേട്ടോ. എന്നിട്ട് നിങ്ങൾ പുതിയ വാഹനം, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പുതിയ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന വാഹനം ഇവർ വന്നിട്ട് അങ്ങോട്ട് ടെസ്റ്റ് ചെയ്യും. അതായത് ഇവരതിന് റീപ്ലേസ് ഉണ്ടോ എന്ന് നോക്കും. അതായത് പുതിയ വണ്ടിയുടെ കാര്യം കേട്ടോ ഞാൻ ഈ പറയുന്നത്, പഴയ വണ്ടിയുടെ കാര്യമല്ല, പുതിയ വണ്ടിയുടെ കാര്യം. ഇവരിങ്ങനെ വന്നിട്ട് ഓരോന്ന് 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 സാധനങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങളോട് പറയും, ആ ധൈര്യമായിട്ട് എടുത്തോ എന്ന് പറയും. ഇതിന് ഒരു പ്രധാനിയായിട്ടുള്ള ഒരാൾ കാസർഗോഡുള്ള ഒരാളാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല. ഞാൻ പറയുന്നതേ, നമുക്കെന്താ സംഭവിച്ചത്, നമ്മളെന്താ പരിപാടി? ഈ ഒരു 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 വണ്ടി വാങ്ങുന്ന ആള്, പിന്നെ പുതിയൊരു വണ്ടി വാങ്ങുന്ന ആൾക്ക് നോർമലായിട്ടും നിങ്ങൾക്ക് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷനൊക്കെ ചെയ്തിട്ടാണ് ആ കമ്പനി വണ്ടി തരുന്നത്. ഇനി ബൈ ചാൻസ് അതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അതും കമ്പനി വാറണ്ടി തരുന്നതല്ലേ, നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഇനി നിങ്ങളെ ധാരണ എന്താ? നിങ്ങൾക്ക് പുതിയ വണ്ടി ഒരു പെട്ടിയിൽ നിന്ന് പൊളിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ അൺബോക്സിംഗ് ഒക്കെ ചെയ്യുന്ന പോലെ പൊട്ടിച്ചിട്ട് തരുന്ന സാധനമാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? അല്ല, ഇതൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ടും ഇനി അതിലെന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ടൊക്കെയാണ് തരുന്നത്. നോർമലി ഷോറൂമിലൊരു വണ്ടി എത്തുമ്പം ഇത് ഇൻസ്പെക്ട് ചെയ്യാനായിട്ടൊരു ടീം അവിടെ ഉണ്ട്. അവർ നോക്കി അതിനെന്തെങ്കിലും റെക്ടിഫൈ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് കംപ്ലൈൻ്റ് ഒക്കെ നിർത്തിയിട്ടാണ് നിങ്ങൾക്ക് ഈ പുതിയ വാഹനമായിട്ട് തരുന്നത്. അതെല്ലാ കമ്പനി അങ്ങനെയാണ്. പിന്നെ ഇവന്മാർക്ക് ഈ പൈസ കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഒരു പുതിയൊരു തട്ടിപ്പാണ്. ഈ യൂട്യൂബ് ചാനലിലൊക്കെ വ്യൂസ് കുറയുമ്പം ഇവരുണ്ടാക്കുന്ന ഒരു പുതിയൊരു പരിപാടിയാണിത്. ഇതിൽ മെയിനായിട്ട് ഞാൻ കണ്ടത് ഒരു കാസർഗോഡുള്ള ഒരാളാണ്. പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളൊക്കെ കാണുന്നതായിരിക്കും ആളെ. അപ്പം ഞാൻ ആ സുഹൃത്തിനോട് പറയാനുള്ളത്, ഇതെന്ത് ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം പെയിൻറ്റൊക്കെ ഇപ്പം ന്യായമായിട്ട് നിങ്ങളൊരു പുതിയ വണ്ടിയല്ല, നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് ഷോറൂമിലൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം യൂസ്ഡ് കാർ ഷോറൂം ഇപ്പോൾ തരുന്നുണ്ട്. നിങ്ങൾ ഓതറൈസ്ഡ് ആയിട്ട് അത് ചെയ്യൂ. അതായത് ഒ ബി ഡി ഒക്കെ കണക്ട് ചെയ്തിട്ട് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കാനുള്ള സൗകര്യങ്ങൾ ഇപ്പോഴുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലത്ത് നിങ്ങൾ ഇവർക്കൊക്കെ ഇങ്ങനെ കാശ് കൊടുത്തിട്ടൊക്കെ അതും പുതിയ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ചെയ്യാന്ന് പറയുന്നത് മണ്ടത്തരാണ്. പിന്നെ ഈ റീപ്ലേസ് അതേപോലെ പെയിൻറ്റിങ്ങൊക്കെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കുറച്ചൊരു ധാരണയുള്ള ഒരാൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഈവൻ പുതിയ വണ്ടി ആയാൽ പോലും. പുതിയ വണ്ടി അങ്ങനെ വരുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിന് ലെമൺ എന്നാണ് പറയുക. അങ്ങനെ അങ്ങനെ നമ്മളെ കയ്യിൽ എത്തിപ്പെടുന്ന വണ്ടികൾക്ക് ലെമൺ വണ്ടികളെന്നാണ് പറയുക. അതായത് ലെമൺ, അതിൻ്റെ പേരങ്ങനെയാണ്. അതായത് ഇങ്ങനെയുള്ള വണ്ടികൾ നമ്മളെ കയ്യിലെത്തിപ്പെട്ട കമ്പനിയിൽ നിന്ന് എത്തിപ്പെട്ട, പക്ഷേ അതൊരു വളരെ റയറായിട്ടുള്ളൊരു കേസാണ് അങ്ങനെ വരുന്നത്. അങ്ങനെയുള്ള കുറേ ഉടായ്പകൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ പോവുക. നിങ്ങൾ വണ്ടിനെ പറ്റി അത്യാവശ്യം ഐഡിയ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് ചാനലിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഐഡിയകൾ കിട്ടും. നല്ല ഒഫീഷ്യലായിട്ട് ഇതിനെപ്പറ്റി അറിയുന്നവർ യൂട്യൂബ് ചാനൽ. ഇപ്പം ചില ആൾക്കാരുണ്ട്, ഇപ്പം ഞാനിപ്പോൾ ഈ അടുത്തൊരു യൂട്യൂബ് ചാനൽ കണ്ടിരുന്നു. ആൾക്ക് വണ്ടിനെ പറ്റി ഒരു ധാരണയില്ല, പക്ഷേ ഒഫീഷ്യലായിട്ടും ഓതറൈസ്ഡ് ആയിട്ട് ആളങ്ങോട്ട് പറയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നൊക്കെ പട്ട തെറ്റുമാണ്. ആ പോട്ടെ, അത് ഞാൻ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പുതിയൊരു വണ്ടി എടുക്കുന്നവർ ഇവർക്കൊന്നും വെറുതെ കാശ് കളയണ്ട്, കാശ് കൊടുത്ത് വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു പരിപാടിയില്ല. നിങ്ങൾക്ക് തന്നെ പോയിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ മനസ്സിലായി. ഇനി അഥവാ ബൈ ചാൻസ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, it means നിങ്ങൾക്ക് ഒരു പുതിയ വണ്ടി എടുത്തപ്പോൾ അതിലൊരു ഡിഫക്റ്റ് തോന്നി, അതിനാണ് വാറണ്ടി കമ്പനി തരുന്നത്. നിങ്ങൾക്ക് വാറണ്ടി ഉണ്ട്, പോയി ചെയ്യാൻ പറ്റും. നിങ്ങളെ കയ്യിൽ കിട്ടുന്ന വണ്ടികളൊന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെ പെട്ടി പൊളിച്ചിട്ട് തരുന്ന വണ്ടികളല്ല. നിങ്ങളെ വണ്ടി കൈ കിട്ടിയ വണ്ടികളൊക്കെ ഇതേപോലെ റെക്ടിഫൈ ചെയ്ത് വരുന്ന വണ്ടികളാണ്. നിർമ്മാണ പ്രവൃത്തിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരത് റിട്ടേൺ അയക്കും, പിന്നെ റെഡിയാക്കും. അങ്ങനെയാണ് കൊണ്ടുതരുന്ന വണ്ടികളൊക്കെ. അപ്പം നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങാൻ പോകുന്നതാണെങ്കിൽ കൂടി ഇവരൊന്നും വിളിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നല്ല അറിയുന്ന വർക്ക്ഷോപ്പിൽ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നല്ല നല്ല മെക്കാനിക്കുകളുണ്ടാവും. അവരൊന്ന് വിളിച്ചുകൊണ്ട് പോയാൽ മതി. ഇനിയല്ല, നിങ്ങൾക്ക് ഷോറൂമിലാണെങ്കിൽ ഇപ്പോഴുള്ള യൂസ്ഡ് കാർ ഷോറൂം മൊത്തം എല്ലാവരും ഷോറൂമിൽ കൊണ്ട് കാണിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നേരെ ഷോറൂമിൽ പോവുക, അതാണ് അതിൻ്റെ ഏറ്റവും നല്ല മാർഗം. അപ്പം വേറെ ഒന്നുമില്ല, ഒരു പുതിയ വിഷയമായിട്ട് കാണാം. Okay, thank you very much.